ഹലോ, ഞാൻ മേഴ്സി എഡ്വിൻ, എവർഗ്രീൻ കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്നത് വളരെ എളുപ്പത്തിൽ വളരെ ടേസ്റ്റിയായ ഒരു നാരങ്ങ അച്ചാറാണ്. ഞാനിത് ഒരു കിലോ നാരങ്ങ മോള് പോവലി പോകുന്നുണ്ട് ചെയ്യാൻ വേണ്ടിയാണ്. ഇന്നലെ നാരങ്ങ അരിഞ്ഞ് ഉപ്പ് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കുറച്ച് പച്ചമുളക് ഇട്ട് വെച്ചിരിക്കുകയാണ്. നമുക്ക് വേണ്ട ഇത്ര നല്ല അഴിഞ്ഞിരിക്കുന്ന ഒരു നാരങ്ങയാണ്. അപ്പോൾ നമുക്കത് ചെയ്യാൻ എന്ത് ചേരുവകളുള്ള ഞാൻ ചേരുന്ന സമയത്ത് പറയുന്നതാണ്. ആ അപ്പോൾ നാരങ്ങയാണ്. ഞാനിതൊരു വലിയൊരു പാത്രം അടുപ്പ് വെച്ചിട്ടുണ്ട്. അതിനകത്ത് ഞാനിത് നാരങ്ങ അച്ചാർ ചെയ്യുമ്പോൾ നമ്മളെപ്പോഴും നല്ലെണ്ണയിൽ ചെയ്യണം. കുറച്ച് ആവശ്യത്തിന് നല്ലെണ്ണ ഒഴിച്ചിട്ടുണ്ട്, ഒരു കാൽ കപ്പ്. അപ്പം ഈ എണ്ണ ഒന്ന് ചൂടായി തീരുമ്പോഴത്തേക്ക് നമുക്ക് കടുകിടാം. എണ്ണ ഒന്ന് ചൂടായി വരുന്നുണ്ട്. അപ്പോൾ ഒരു ഒരു ടീസ്പൂൺ കടുകാണ് ഇട്ടിരിക്കുന്നത്. അതൊന്ന് പൊട്ടി വരട്ടെ. അപ്പം ഇത് കടുക് പൊട്ടി ഞാനതിനകത്ത് ഒരു കുറച്ച് ഒരു പത്തല്ലി വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞ് ഒരു നാലഞ്ച് പച്ചമുളക്, പക്ഷേ നാരങ്ങയ്ക്കകത്ത് ഞാൻ പച്ചമുളക് അരിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതിനകത്ത് കറിവേപ്പില, പച്ചമുളക്, വെളുത്തുള്ളി ഇതാണ് ഇതിനകത്തിട്ട് വഴറ്റാൻ പോകുന്നത്. വീട്ടിൽ ഉപയോഗിക്കുമ്പോഴത്തേക്ക് ഞാൻ വെളുത്തുള്ളി ഇഞ്ചി ഒന്നും ചേർക്കത്തില്ല, എങ്കിലും നല്ല സൂപ്പർ ടേസ്റ്റാണ്. ഇതിപ്പോൾ ഞാൻ മോള് കൊണ്ടുപോകുന്നുണ്ട് വെളുത്തുള്ളി ഇട്ടെന്നേ ഉള്ളൂ. അപ്പം ഇത് നല്ലതുപോലെ ഒരു നല്ലൊരു സ്മെല്ല് വരും. ഇത് ഇച്ചിരി വെന്ത് വരണം. വെളുത്തുള്ളിയൊക്കെ പച്ചമുളകും വെളുത്തുള്ളിയൊക്കെ വെന്ത് വരുന്നിട്ട് നമുക്ക് അടുത്ത ചേരുവ ചേർക്കാം. ഇതിപ്പോൾ നല്ലപോലെ വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി മഞ്ഞപ്പൊടിയാണ്, വീട്ടിൽ പൊടിച്ച മഞ്ഞപ്പൊടിയാണ്. ഇതിപ്പോൾ ഒരു അര ടീസ്പൂണിനകത്ത് മഞ്ഞപ്പൊടി ഇട്ട് തീ കുറച്ച് വെച്ചിട്ടാണ് പൊടികൾ ഇടേണ്ടത്. ഇപ്പോൾ നമുക്ക് ഒരു കിലോ നാരങ്ങ നമ്മൾ എത്ര എടുക്കുന്ന അതനുസരിച്ച്. ഇപ്പോൾ ഒന്ന്, ഒന്നര, രണ്ട്, ഇതിപ്പോൾ ഞാൻ മൂന്ന് ടീസ്പൂൺ എടുത്തിട്ടുള്ളത്. ഇപ്പം നമ്മൾ വഴറ്റിയിട്ട് നോക്കണം. നമ്മൾ അച്ചാറിട്ടിരുന്ന മുളക്, ഇത് കാശ്മീരി ചില്ലിയാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. രണ്ട് കാശ്മീരി ചില്ലിയാണ് എടുത്തിരിക്കുന്നത്. പിന്നെ ഇതിൻ്റെ കൂടെ നല്ല സ്പൈസി ആയിട്ടൊക്കെ ഇരിക്കണമെങ്കിൽ സാധാരണ മുളക് പൊടി ചേർക്കാം. ഞാൻ മുളക് പൊടി കുറവുണ്ട്, നാല് ടീസ്പൂണാണ് അത് ഇട്ടിരിക്കുന്നത്. ഇത് നിങ്ങൾ രണ്ട് മൂന്ന് ദിവസമൊക്കെ വെച്ചിരുന്നിട്ട് അപ്പോൾ നമുക്ക് കുറച്ച് എണ്ണയും കൂടെ ഒഴിക്കാം. കാരണം ഇതിനകത്ത് ഇച്ചിരി എണ്ണ കുറവുണ്ട്. നമ്മൾ വെച്ച് വെച്ചേക്കുന്നില്ല, വെച്ചിരുന്നിട്ട് ഉപയോഗിക്കുന്നതാണ്. അപ്പം നല്ലോണം തന്നെ എടുത്തൊഴിക്കാം. ഇനി നമ്മൾ ഇതിനകത്ത് ഒരു അര കപ്പിനകത്ത് വിനിഗറാണ്. ഇതെല്ലാം നമ്മൾ ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് ടേസ്റ്റ് നോക്കണം. ഇതിനകത്ത് ഉപ്പും പിന്നെ അച്ചാറെന്ന് പറയുമ്പോൾ ഉപ്പ് കുറച്ചും കൂടി മുന്നിട്ട് നിൽക്കണം. അതുപോലെ തന്നെയാണ് വിനിഗറും. വിനിഗറും ഉപ്പുമാണ് മെയിനായിട്ട് നിൽക്കണം. എങ്കിലും അച്ചാർ ഇരുന്നിരുന്ന് നമ്മൾ എടുത്ത് ഉപയോഗിക്കുമ്പോഴത്തേക്ക് സൂപ്പർ ടേസ്റ്റായിട്ടായിട്ട് വരുന്നത്. ഇനി നമ്മൾ ചെയ്യുന്നതെന്ന് വെച്ചാൽ ലാസ്റ്റ് ഒരു കാൽ ടീസ്പൂണിനകത്ത് കായ കായപ്പൊടി, ഒരു ടീസ്പൂണിനകത്ത് ഉണ്ട് ഒരു ടീസ്പൂൺ ശർക്കരയുടെ പൗഡറാണ്. ഈ എരിവിനൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയുള്ള മധുരം ഇടുമല്ലോ, അതിന് ഈ ശർക്കര പൗഡറാണ് ചേർത്തിരിക്കുന്നത്. ശർക്കര ഉണ്ടെങ്കിൽ പൊടിച്ചിടാം. ഇനി നമ്മൾ ഇതിൻ്റെ നാരങ്ങ ഇപ്പം തന്നെ നല്ല ഇതായിട്ടിരിക്കുകയാണ്. പിന്നെ ഈ നാരങ്ങ നമ്മൾ ചെയ്യുന്നതിന് മുമ്പേ വെള്ളം തിളപ്പിച്ചിട്ട് ഈ നാരങ്ങ ഇട്ട് വെക്കണം. ആ തണുക്കുമ്പോഴത്തേക്ക് ആ ഇതൊക്കെ തുടച്ച് എടുത്ത് മാറ്റി വെള്ളമൊക്കെ മാറ്റി അരിഞ്ഞ് ഇട്ട് വെച്ചിരുന്നതാണ്. ഇത് എത്ര ദിവസം വേണമെങ്കിലും ഇതുപോലെ നല്ല അടപ്പുള്ള പാത്രത്തിനകത്ത് അടച്ച് വെച്ചിട്ട് വെച്ചേക്കാം. ആവശ്യമുള്ളപ്പം അച്ചാറിട്ടാൽ മതി. ഇനി എരിവ് നമുക്കിഷ്ടമുള്ളതനുസരിച്ച് കളറുമൊക്കെ മാറണമെങ്കിൽ ഇതണക്ക് പൊടികൾ വീണ്ടും ചേർക്കാം. ഇപ്പം മോൾക്ക് അത്ര ഇത്ര എരിവൊക്കെ മതി. അപ്പോൾ ഈ തീ കൂട്ടി വെക്കാം. ഒന്ന് ഒരിച്ചിരി സമയം ചൂടാക്കിയാൽ മതി. ഓൾറെഡി നമ്മൾ വെന്തിരിക്കുകയാണ്. ഈ നാരങ്ങ നല്ല വൃത്തിയായിട്ട് നല്ല അഴിഞ്ഞങ്ങിരിക്കുകയാണ്. അപ്പോൾ അതാണ് അതിൻ്റെ ടേസ്റ്റ് എത്തുന്നത്. ഞാനിപ്പോൾ ഒരു നാല് നാല് എട്ട് കഷ്ണമാക്കി വെച്ചിട്ടുണ്ട് ഒരു നാരങ്ങയിൽ. പകുതിയാക്കിയിട്ട് പിന്നെ അത് വീണ്ടും ചെറുതാക്കി. ഞാൻ പണ്ടോട്ട് ചെയ്യുന്നതൊക്കെയാണ്. നമുക്കിനി ലാസ്റ്റ് അര ടീസ്പൂണിനകത്ത് ഉലു ഉലുവ കൂടുണ്ട്, ഉലുവ പൗഡറാണ്. ഉലുവ ഉണ്ടെങ്കിൽ വറുത്ത് പൊടിച്ച് ചേർക്കാം. അപ്പം ഇതിനകത്ത് ഞാൻ നോക്കിയിട്ട് ഉപ്പ് കുറവ്, എരിവൊക്കെ ഉണ്ട്. നമ്മൾ നോക്കിയിട്ട് ആവശ്യത്തിന് ഇടണം. ഇപ്പം നമ്മൾ എല്ലാവരും ഇതേ കണക്ക് അളവിലല്ലല്ലോ എടുക്കുന്നത്. ഇച്ചിരി മുന്നോട്ട് നിന്നാലും കുഴപ്പമില്ല. അപ്പോൾ വളരെ എളുപ്പമല്ലേ ഈ നാരങ്ങ കരടുന്നത്. അതുപോലെ നിങ്ങൾ ചെയ്ത് നോക്കുക. നാരങ്ങ അരിഞ്ഞ് കണക്ക് ഉപ്പില ഉപ്പും പച്ചമുളകൊക്കെ ഇട്ട് വെച്ചിട്ട് നമുക്ക് ഏതെങ്കിലും സമയത്ത് ചെയ്ത് വയ്ക്കാം. എന്നിട്ട് ഞാനൊന്ന് ഉപ്പ് നോക്കട്ടെ.
കറക്റ്റായിട്ടുണ്ട്. അപ്പോൾ ഇത് ചെയ്ത് നോക്കുമെന്ന് വിശ്വസിക്കുന്നു. ഈ അച്ചാർ കണ്ടോ? അപ്പോൾ നിങ്ങളെല്ലാവരും എൻ്റെ ഈ ചാനൽ ഇഷ്ടപ്പെടുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കരുത്. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ അടിപൊളി നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.